രാജേട്ടാ, പിണറായിസം എന്ന പദം അടുത്തിടെയാണ് കേരളത്തിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ മണ്ഡലത്തിൽ സജീവമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പിണറായിസം എന്ന അത് യാഥാർത്ഥ്യമാണെന്നും അതുകൊണ്ട് തന്നെ ആ പാർട്ടിയിൽ നിന്നും അസംതൃപ്തരായ പലരും പാർട്ടി വിടാനോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ പോലും അത്ര ഒരു മനോഗതിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് വരുന്ന സൂചനകൾ. നമുക്കറിയാം, മുൻ കോട്ടയം എം പി സുരേഷ് കുറുപ്പ്, അദ്ദേഹം ഒരു പക്ഷേ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഒരു മാതൃകയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. വലിയ, അതായത് സി പി എംകാരനാണെങ്കിൽ പോലും അത്തരം ആരോപണങ്ങളൊന്നും പെടാത്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഇപ്പോൾ പാർട്ടി വിടാൻ ഒരുങ്ങുന്നു എന്ന ചില സൂചനകളാണ് വരുന്നത്. എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പിണറായിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അധ്യാപകനായിരുന്ന professor N M Vijayan sir പറഞ്ഞൊരു വാക്ക് ഇവിടെ കടമെടുക്കുകയാണ്. പിണറായി വിജയനെ പോലെയുള്ള ഒരാൾ പാർട്ടി സെക്രട്ടറിയായ ആയിട്ടും നശിക്കാത്ത പാർട്ടിയെ ലോകത്ത് ആര് വിചാരിച്ചാലും നശിപ്പിക്കാൻ കഴിയില്ല എന്നാണ് എൻ എം വിജയൻ സാർ പറഞ്ഞത്. അപ്പം ഇവിടെ ഇന്ന് പിണറായിസം ഒരു വാസ്തവമാണ്. പ്രത്യേകിച്ചും കണ്ണൂർ ലോബിക്ക് മാത്രമേ ഇപ്പോൾ ഒരു പിടിയുള്ളൂ പാർട്ടിയിൽ. കണ്ണൂർ ലോബിയിലും പിണറായിയുടെ ഇഷ്ടത്തിന് നിൽക്കുന്ന പിണറായിസം വാസ്തവത്തിൽ പാർട്ടിയിലുണ്ട്.
പിണറായി ഭക്തർ, അതെ
പിണറായി പിണറായി പറയുന്നത് മാത്രം കേൾക്കുന്ന ആളുകളെ മാത്രമേ ഉൾക്കൊള്ളുന്നു. അതാണിപ്പോൾ ഇ പി ജയരാജൻ്റെ ചെറിയ ഒരു പടിയിറക്കവും പി ജയരാജൻ്റെ ഒഴിവാക്കലും എല്ലാം സൂചിപ്പിക്കുന്നത് തന്നെയാണ്. അപ്പം ഇവിടെ തിരുവിതാംകൂറിലേക്ക് വരുമ്പോഴത്തേക്ക് ജി സുധാകരൻ, പഴയ ഫിഷറീസ് മന്ത്രി എസ് ശർമ്മ, നമ്മുടെ കോട്ടയത്തെ എം ഏറ്റുമാനൂർ എം എൽ എയും കോട്ടയത്തെ നാല് പ്രാവശ്യം പ്രതിനിധീകരിച്ച എം പിയുമായിട്ട് സുരേഷ് കുറുപ്പ് മാന്യനായ രാഷ്ട്രീയ പ്രവർത്തകനാണ്.
അതെ അതെ
അഴിമതിയില്ലാത്ത, പുറത്തെ അഴിമതിയെക്കുറിച്ചൊന്നും കേട്ടുകേൾവിയില്ലാത്ത, എല്ലാ രാഷ്ട്രീയക്കാർക്കും സ്വീകാര്യനായ ഒരു മാന്യനായ രാഷ്ട്രീയ പ്രവർത്തകനാണ് സുരേഷ് കുറുപ്പ്. അപ്പോൾ സുരേഷ് കുറുപ്പ് അടുത്ത കാലത്ത് സി പി എമ്മിനൊരു കത്ത് കൊടുത്തു, ഞാൻ പൂർണ്ണമായും പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കുന്നു, മൗനത്തിൻ്റെ പാതയിലേക്ക് വഴിതിരിഞ്ഞ് അദ്ദേഹം അഡ്വക്കേറ്റ് എന്ന പ്രൊഫഷൻ നോക്കി നടത്താൻ തീരുമാനിച്ചു പോവുകയാണ്. ഇതിനെ ഒഴിവാക്കലിൻ്റെ ഭാഗമായിട്ട് കുറേ കാലമായി സുരേഷ് കുറുപ്പിനെ ഒഴിവാക്കിയതിൻ്റെ വേദനയാണ് അദ്ദേഹം കാരണം. എത്രയോ ആളുകൾ അഴിമതി നടത്തിയ, അല്ലെങ്കിൽ പെണ്ണ് കേസിൽ പ്രതിയായ, ഒളിക്യാമറ വെച്ച, സ്വന്തം സഹപ്രവർത്തകരെ പീഡിപ്പിച്ച അങ്ങനെയുള്ള ആളുകളെല്ലാം കോട്ടയത്തും മറ്റ് എറണാകുളത്തും എല്ലാം ജില്ലയിലേക്ക് ചുമതലയിലേക്ക് വരുമ്പോൾ കള്ളക്കടത്തുകാരന്മാർ, കള്ളക്കടത്ത് നടത്തിയ ആളുകൾ, ഇ ഡി അറസ്റ്റ് ചെയ്ത ആളുകൾ, അവരൊക്കെ നേതൃത്വത്തിലേക്ക് വരുമ്പോൾ ഒരു സ്വഭാവ വൈകല്യമില്ലാത്ത സത്യസന്ധനായ ഒരു രാഷ്ട്രീയക്കാരൻ ഒഴിവാക്കപ്പെടുന്നു എന്നറിയുമ്പോൾ ഈ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ ഉൾക്കാമ്പ് ഏത് രീതിയിലേക്കാണ് തിരിഞ്ഞു പോകുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം പിണറായിസം പാർട്ടിയെ പിടിമുറുക്കിയിട്ടുണ്ട്. പിണറായി പറയുന്ന ആളുകൾക്ക് മാത്രം നേതൃത്വം നിൽക്കാൻ കഴിയുന്നൊരവസ്ഥ സംജാതമായിട്ടുണ്ട്. പിണറായിക്ക് ശേഷം ആര് എന്ന് ചോദിച്ചാൽ പിണറായിക്ക് ശേഷം പിണറായിയുടെ മരുമകൻ അടുത്ത മുഖ്യമന്ത്രിയാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളിൽ വേദനയുള്ള, പാർട്ടിയുടെ ഇന്നത്തെ പോക്കിൽ വേദനയുള്ള ഒരു വിഭാഗം ആളുകളുണ്ട്. ജി സുധാകരൻ ജി സുധാകരൻ പ്രത്യേകം അതിൻ്റെ ഇതാണ്.
അതെ
അദ്ദേഹം ഈ വാചകമടിയിൽ ഇച്ചിരി മുമ്പിൽ നിൽക്കുന്ന ആളാണെങ്കിലും അയാളുടെ പ്രവൃത്തിയിൽ ഒരു അഴിമതി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ആരോപണം വന്നിട്ടില്ല.
അതെ ആരോപി ആരും പറഞ്ഞിട്ടില്ല. അതെ,
ആരോപണം വരാത്ത മന്ത്രി ആണ് ജി സുധാകരൻ. പിന്നെ ഉള്ളത് വെട്ടിത്തുറന്ന് പറയുകയും വേണ്ടാത്ത ഇനങ്ങൾ പറയുമെന്ന് ഒഴിച്ചാൽ, ഈ വാപോയ കോടാലി പോലെ വർത്തമാനം പറയുമെന്ന് ഒഴിച്ചാൽ അദ്ദേഹം അഴിമതി രഹിതനാണ്.
മാത്രമല്ല ആ സമയത്ത് പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ മികച്ചതായിരുന്നു, കാര്യക്ഷമമായിട്ട് നടന്നിട്ടുണ്ട്.
കാര്യക്ഷമമായി നടന്നിരുന്നു കാര്യക്ഷമമായി നടന്നിരുന്നു എന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരാളിനെ ആലപ്പുഴ ജില്ലയിൽ പൂർണ്ണമായിട്ടും ഒതുക്കിക്കൊണ്ട് അവിടെ ഇടതുപക്ഷത്തിന് സഹായിയായി നിൽക്കുന്ന, അല്ലെങ്കിൽ എൻ ഡി എഫ് പോപ്പുലർ ഫ്രണ്ടും പോലെയുള്ള ആ പാർട്ടി വളരെ അടുത്ത ബന്ധമുള്ള ചില ആളുകളെയാണ് പാർട്ടി നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നത്.
അതെ
എം പി ആയിട്ടും എം എൽ എ ആയിട്ടും മന്ത്രിയായിട്ടും അല്ലെങ്കിൽ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിലേക്ക് മറ്റും ഉയർത്തിക്കൊണ്ടുവരുന്നത് ഈ ഇസ്ലാമിക ഭീകരവാദികളുമായി അടുത്ത ബന്ധമുള്ള ആളുകളെയാണ്.
അതെ എസ് ഡി പി ഐ പറയുന്ന അവർക്ക് ആലപ്പുഴയിലൊരു എം എൽ എ ഉണ്ട് എന്നാണ്
അത് ആലപ്പുഴയിൽ എം എൽ എ ഉണ്ടെന്നാണ് പറയുന്നത്.
പറയുന്നത്.
ആലപ്പുഴയുടെ എം പിയും നേരത്തെ അങ്ങനെ ആയിരുന്നു എന്നുള്ള പറഞ്ഞ് പത്രങ്ങളൊക്കെ പറയുന്നത്.
അതെ അതെ
അപ്പോൾ ഇന്നലെ വർത്തമാന പത്രങ്ങൾ വന്നൊരു വാർത്ത സുരേഷ് കുറുപ്പ് ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത് അതിനെക്കുറിച്ച്
അങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ?
തീർച്ചയായിട്ടും സുരേഷ് കുറുപ്പിനെ പോലുള്ള ഒരാളുകൾക്ക് ബി ജെ പിയിലേക്ക് സ്പേസ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അഴിമതിരഹിതനായ ഒരാൾ, കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരാൾ, കരുത്തുള്ള ഒരാൾ, പ്രത്യയശാസ്ത്രത്തെ പിന്നെ ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ നന്മയുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യാനും പഠിക്കാനും സ്വായത്തമാക്കാനും ശ്രമിച്ച് വിജയിച്ച ഒരാൾ എന്ന രീതിയിൽ ബി ജെ പിക്ക് അദ്ദേഹം സ്വീകാര്യമാവും. ബി ജെ പിയിൽ പോയാൽ അദ്ദേഹം വിജയിക്കും. കാരണം മറ്റൊരു അധികാരത്തിന് വേണ്ടിയുള്ള പോക്കല്ല, എന്തെങ്കിലും ലഭിക്കും എന്നുള്ള രീതിയിലുള്ള പോക്കല്ല.
തീർച്ചയായും തീർച്ചയായും
ഒരു പ്രത്യയശാസ്ത്ര അടിത്തറ ബി ജെ പിക്കുണ്ടെന്നും ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലതിരിഞ്ഞ പോക്കിൽ വിഷമം കൊണ്ടാണ് പോകുന്നത് എന്നും ഒരുപക്ഷെ കേട്ട് കേൾവിയുണ്ട്. അത് ശരിയാണെങ്കിൽ വാസ്തവത്തിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. അത് സുരേഷ് കുറുപ്പിന് നല്ല ഒരു ഭാവി കേരള രാഷ്ട്രീയത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്തേണ്ടി വരും.
ഇതൊരു തുടർ പ്രക്രിയയായിട്ട് പോകുന്ന ഒരു സാ സാധ്യതയിലേ കാണുന്നത്. കാരണം ആലപ്പുഴ ജില്ലയിൽ നിന്നും പല നേതാക്കളും ഇതിനകം തന്നെ പാർട്ടി വിട്ടു കഴിഞ്ഞു. കായംകുളത്തുനിന്ന് കഴിഞ്ഞ ദിവസവും ബി ജെ പിയിലേക്ക് നിരവധി സി പി എം അണികൾ വന്നിരിക്കുന്നു. ഇതൊരു തുടർ പ്രക്രിയ, അതായത് നേതാക്കന്മാർ വരുന്നുണ്ട്, അതിന് താഴെ അണികൾ എത്തുന്നുണ്ട്. എന്നിട്ട് പോലും ഈ കണ്ണൂർ ലോബി എന്ന് പറയുന്ന സി പി എമ്മിലെ വിഭാഗം അവരിപ്പോഴും ആ ഒരു കൊലപാതക രാഷ്ട്രീയവും കൊലപാതകികൾക്ക് സ്വീകരണം നൽകുന്നതിൽ മാത്രം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകുന്നു. ഇത്തരത്തിൽ ജി സുധാകരൻ മാറി നിൽക്കുന്നു. എസ് എസ് ശർമ്മയെക്കുറിച്ച് നമ്മൾ കേൾക്കുന്ന പോലുമില്ല, ഒരു വാർത്ത പോലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ആ രീതിയിൽ വരുന്നില്ല.
കേൾക്കുന്നേ ഇല്ല.
അങ്ങനെ വിസ്മൃതിയിലേക്ക് പോകുന്ന പലരുമുണ്ട്. അവർക്കൊപ്പം ആണ് ഇപ്പോൾ സുരേഷ് കുറുപ്പിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നത് അല്ലെ?
അച്യുതാനന്ദൻ, വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ ഉയർത്തിയിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സ്വത്വമുണ്ട്. നമ്മൾ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആ കമ്മ്യൂണിസ്റ്റ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് സ്വത്വത്തെ ഉയർത്തിപ്പിടിച്ച ഒരു നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. അച്യുതാനന്ദൻ ഉയർത്തിപ്പിടിച്ച കമ്മ്യൂണിസ്റ്റ് സ്വത്വത്തെ പിൻപറ്റി വന്ന ആളുകളാണ് ഇന്ന് ഒതുക്കപ്പെട്ടതിലധികവും. കാരണം അക്രമത്തിനെതിരെ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വിധവയെ പോയി കാണാനും അവർക്ക് ആശ്വാസം പകരാനും തയ്യാറായതാണ് അച്യുതാനന്ദൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ആ പിണറായിസത്തിനെതിരായിട്ടുള്ള ഒരു പോർമുഖം തുറന്നത് അച്യുതാനന്ദനാണ്. അച്യുതാനന്ദന് ഒരുപക്ഷെ അല്പം കൂടി പ്രായക്കുറവുണ്ടായിരുന്നുവെങ്കിൽ, പ്രായം കുറവായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വി എസ് ഇന്ന് ശക്തനായ ഒരു എതിരാളിയായി പിണറായി വിജയനെതിരെ നിന്നനെ കമ്മ്യൂണിസ്റ്റ്
അതെ അതെ. മാത്രമല്ല ചിലപ്പോ പിണറായി മുഖ്യമന്ത്രി ആവാനുള്ള സാധ്യതയും
ആവാതിരിക്കാൻ ആവാതിരിക്കുമായിരുന്നു, ആകില്ലായിരുന്നു.
അതെ, തീർച്ചയായും.
ഒരു പോർമുഖം തുറന്ന് പാർട്ടി ശുദ്ധീകരണത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോകുമായിരുന്നു.
അതെ.
ഇന്ന് പിണറായിസം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ധകാവസ്ഥയിലേക്ക് പോവുകയാണ്. വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ ഏറ്റവും ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ച്, ഒരുപക്ഷെ അറുപത്തിനാലിലുണ്ടായ പിളർപ്പ് എങ്ങനെയാണോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നശിപ്പിച്ചത്, അതുപോലെ ആന്തരികമായ ഒരു അവസ്ഥയിൽ ഉപ്പുകലം എങ്ങനെയാണ് പൊളിഞ്ഞു പോകുന്നത്, ദ്രവിച്ചു പോകുന്നത്, അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആശയപരമായി ദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും അമിതമായി കുന്നുകൂട്ടി വെച്ചിട്ടുള്ള സമ്പത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിടിച്ചു നിൽക്കുന്നത്. ഒരു പക്ഷേ ഈ ശർമ്മയെ പോലുള്ള അല്ലെങ്കിൽ ജി സുധാകരനെ പോലുള്ള സുരേഷ് കുറുപ്പിനെ പോലെയുള്ള ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിണറായിസത്തിന് ഇൻകുലാബ് വിളിക്കുന്ന ഒരു സംഘമായി അധപ്പതിക്കുമ്പോൾ അവിടെ ആ പാർട്ടിയെ കീഴടക്കുന്നത് ഒരുപക്ഷെ ഈ കൊലയാളികളും ഒപ്പം തന്നെ വർഗീയ ഫാഷിസ്റ്റ് ശക്തികളുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. എസ് ഡി പി എ പോലുള്ള പല നിരോധിത ഭീകര സംഘടനകളിലും പെട്ട ആളുകൾ നുഴഞ്ഞു കയറിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇന്ന് നിയന്ത്രിക്കുന്ന പല ജില്ലകളിലും അവർ നേതൃത്വത്തിലേക്ക് വരുന്ന ദുസ്സഹാവസ്ഥയും നമ്മൾ കാണേണ്ടതുണ്ട്. ഇതിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിലാണ് സുരേഷ് കുറുപ്പിനെ പോലെയുള്ള ആളുകളുടെ കൊഴിഞ്ഞുപോക്കും ബി ജെ പി പ്രവേശനവും ബി ജെ പിയിലേക്ക് വരികയാണെങ്കിൽ ബി ജെ പിയുടെ പ്രവേശനവും നമ്മൾ വിലയിരുത്തേണ്ടത്.
എന്തായാലും അദ്ദേഹം വരട്ടെ, അല്ലെങ്കിൽ ആ രീതിയിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് തന്നെ നോക്കാം അല്ലേ?
രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതിൽ സംശയമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രകടമായി നമുക്ക് കാണാൻ പറ്റും. രണ്ടായിരത്തി മുപ്പത്തൊന്നൊക്കെ ആവുമ്പോൾ കേരളം ഒരു പുതിയ മുന്നണി, മൂന്നാം മുന്നണി ഭരിക്കുന്ന അവസ്ഥയിലേക്ക് കേരളം മാറും എന്നതിൽ തർക്കമില്ലാത്ത കാര്യമാണ്.
തീർച്ചയായും
രാഷ്ട്രീയ അജണ്ട, വ്യക്തമായ പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് വെച്ച് പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ ബി ജെ പിക്ക് വലിയ ഭാവിയുണ്ട്. എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ലല്ലോ, കുറച്ചാളുകളെ പറ്റിക്കാൻ പറ്റും, എല്ലാവരെയും പറ്റിക്കാനാവില്ല.
തീർച്ചയായും.
എല്ലാവരെയും പറ്റിക്കാമെന്ന വ്യാമോഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടെങ്കിൽ അത് തകരാൻ പോവുകയാണ്. അത് തകർത്തുകൊണ്ട് ബി ജെ പി കേരളത്തിൽ രാഷ്ട്രീയ അധികാരം നേടുമെന്ന് തന്നെയാണ് ഇന്നത്തെ രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.
ശരി.